നിക്ഷേപകർ പ്രതീക്ഷിച്ചിരുന്നതുപോലെ ആഭ്യന്തര വിപണി ഇന്നത്തെ സെഷനും നഷ്ടത്തിൽ അവസാനിച്ചു. യുഎസ് വിപണിയിൽ വെള്ളിയാഴ്ച ഉണ്ടായ കറക്ഷനെ പിന്തുടർന്ന് ദലാൽ സ്ട്രീറ്റിലും ഇന്ന് കനത്ത സെൽ ഓഫ് കണ്ടു. ഒരു ഗ്യാപ് ഡൗണിൽ ആരംഭിച്ച nifty രാവിലെ സൂചിപ്പിച്ച 22,620 എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു. സൂചിക 22,518.8 എന്ന ഇൻട്രാഡേ ലോയിലേക്ക് എത്തി. എല്ലാ സെക്ടറുകളിലും സെൽ ഓഫ് കണ്ടു. എങ്കിലും IT ഓഹരികളിൽ തന്നെയാണ് ഏറ്റവും സമ്മർദ്ദം കണ്ടത്. വിപ്രോ, HCL tech, TCS, Infy ഓഹരികൾ 3 ശതമാനത്തിലധികം ഇടിഞ്ഞു. ഓട്ടോ ഓഹരികളിൽ ഇന്ന് ഒരു പോസിറ്റീവ് മൂവ്മെന്റ് കണ്ടു. വിവിധ ബ്രോക്കറേജുകൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയത് M&M ഓഹരികൾക്ക് മുന്നേറ്റമുണ്ടാകുന്നതിന് കാരണമായി. nifty ബാങ്ക് സൂചിക 330-ഓളം പോയിന്റ് ഇടിഞ്ഞാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്ന് 48,281 എന്ന ലെവലിലെത്തി. ഫെബ്രുവരി മാസം അവസാനിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ 3 സെഷനുകൾ മാത്രമേ ട്രേഡിംഗ് വരുന്നുള്ളൂ. ഈ ഇടിവ് തുടർന്നാൽ തുടർച്ചയായ അഞ്ചാം മാസവും ഇടിവിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടാകും. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ 28 വർഷങ്ങൾക്കിടയിലുണ്ടായ ഏറ്റവും ലോങ്ങസ്റ്റ് ലൂസിംഗ് സ്ട്രീക്ക് എന്ന റെക്കോർഡ് വീണ്ടും വിപണിയിലുണ്ടാകും. ചരിത്രത്തിൽ 34 വർഷങ്ങൾക്കിടയിൽ 2 തവണ മാത്രമേ ഇത്തരത്തിൽ തുടർച്ചയായി 5 മാസങ്ങൾ ഇടിവ് സൂചിക രേഖപ്പെടുത്തിയുള്ളൂ. FIയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അഗ്രസീവായ സെല്ലിംഗ് പ്രഷറാണ് നിലവിലെ മാർക്കറ്റിന്റെ പ്രധാന വീക്ക്നെസ്സിന് കാരണം. ഒക്ടോബർ 2024-ന് ശേഷം 2 ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ FIIs വിറ്റുകഴിഞ്ഞു. nifty 50 ഇൻഡെക്സിൽ ഉൾപ്പെടുത്തുമെന്ന വാർത്തകൾ വന്നതിന് ശേഷം zomato ഓഹരികൾ നമുക്കിന്നൊരു സെല്ലിംഗ് പ്രഷർ കണ്ടിരുന്നു. 3.33% ഇടിവിലാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസസും 2.23% നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്ന് ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികളിലും ശക്തമായിട്ടുള്ള ഒരു വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. പ്രധാനമായിട്ടും nifty ക്യാപിറ്റൽ മാർക്കറ്റ് സൂചിക 1% ഇടിവിൽ 3378 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഞ്ചൽ വൺ ഓഹരികളാണ് ഏറ്റവും അധികം വിൽപ്പനാ സമ്മർദ്ദം ഫേസ് ചെയ്തത്. 3.42% നഷ്ടം ഓഹരിയിലുണ്ടായി. അതോടൊപ്പം തന്നെ നുവാമ ഓഹരികളും 3% നഷ്ടം രേഖപ്പെടുത്തി 5440 എന്ന ലെവലിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ഓഹരികളും CDSL ഓഹരികളും ഇടിവോട് കൂടിയിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. CDSL ഓഹരികൾ 2% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. BSE ഓഹരികൾ 2.5% നഷ്ടത്തിൽ 5614 എന്ന റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം മോത്തിലാൽ ഒസ്വാൾ ഓഹരികളും ഇന്ന് കനത്ത ഇടിവ് രേഖപ്പെടുത്തി. കെഫിൻ ടെക്നോളജീസും 2% വരെ കെഫിൻ ടെക്നോളജീസ് ഓഹരികളിലും ഒരു ഇടിവ് പ്രകടമായി. ഐനോക്സ് ഇന്ത്യയുടെ ഓഹരികൾ ഇന്ന് 2% ഇടിവ് രേഖപ്പെടുത്തി. ഇന്ത്യയിൽ തന്നെ ക്രയോജനിക് ഫ്യൂവൽ ടാങ്ക് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന ആദ്യത്തെ കമ്പനി എന്ന പദവി കമ്പനിക്ക് ലഭിച്ചിരുന്നു. ഈ പദവി ലഭിച്ചതിന് ശേഷവും ഐനോക്സ് ഓഹരികളിൽ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു.